ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന ഒരു പുസ്തകം തെത്സുകോ കുറിയാനാഗി എന്ന എഴുത്തുകാരി അവരുടെ ജീവിതാനുഭവങ്ങളെ വെച്ചുകൊണ്ട് എഴുതിയൊരു പുസ്തകമാണ്. അധ്യാപക ജീവിതത്തിൽ ഏർപ്പെട്ടപ്പോൾ അധ്യാപകനായിരിക്കുന്നതിൻ്റെയും ഒരു വിദ്യാർത്ഥിയായി ആയിരിക്കുന്നതിൻ്റെയും പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സവിശേഷത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുന്നൊരു പുസ്തകമാണ്. കുട്ടികളായാലും രക്ഷിതാക്കളായാലും അധ്യാപകരായാലും നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ടോട്ടോച്ചാൻ എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ആ പുസ്തകം നമുക്ക് മുന്നിലേക്ക് ഇട്ടു തരുന്നത് ജൈവികമായ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ജൈവിക അവസ്ഥയെ എത്രമാത്രം പ്രാധാന്യത്തോടെ നിലനിർത്തി പോരേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. കുട്ടികളെ അനുദിനം മലിനീകരിക്കുന്നതിൽ സമൂഹത്തിനും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വലിയ പങ്കുണ്ട്. അവരുടെ നൈർമല്യത്തെയും നിഷ്കളങ്കതയെയും കൗതുകത്തെയും നിലനിർത്തിക്കൊണ്ട് തന്നെ കുട്ടികളെ വളർത്തിക്കൊണ്ടു പോരേണ്ടത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ആ പുസ്തകത്തിൽ കോബയാഷി മാഷ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്കൂളിൽ നിന്ന് വികൃതികൾ കാട്ടി, വികൃതി എന്ന് പറയുന്നത് കുട്ടികളുടെ ജൈവികമായൊരവസ്ഥയാണ്. അനുദിനം ചലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുനിമിഷം ചലിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അവരുടെ ജീവിതാവസ്ഥയെ വലിയ രീതിയിൽ കോട്ടം വരുത്താതെ ഇരിക്കുക എന്നുള്ളതാണ് പ്രകൃതി നമ്മളോട് ആവശ്യപ്പെടുന്നത്. കുട്ടികൾ സമ്പാദിക്കേണ്ടത്, അറിവ് സമ്പാദിക്കേണ്ടത് അവരുടെ നിരീക്ഷണങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന്, കൗതുകങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ആണ് ഉണ്ടാകേണ്ടത്. അത് നുള്ളിക്കളയുക എന്നതാണ് രക്ഷിതാക്കൾ വീടിനകത്ത് ചെയ്യുന്നത്, സമൂഹം പുറത്ത് ചെയ്യുന്നത്, അധ്യാപകർ ക്ലാസ് മുറിക്കകത്ത് ചെയ്യുന്നത്. ഇതിനെ വലിയ രീതിയിൽ ഖണ്ഡിച്ചുകൊണ്ട് കുട്ടികളുടെ സ്വാഭാവികതയെ നിലനിർത്തിക്കൊണ്ട് തന്നെ അറിവ് സമ്പാദിക്കുന്നത് എങ്ങനെയെന്ന് ബോധ്യപ്പെടുത്തരുന്നുണ്ട് ഈ പുസ്തകം. അൻവർ അലിയാണ് ഈ കവിയായിട്ടുള്ള അൻവർ അലിയാണ് ഈ പുസ്തകം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി കോപ്പികളാണത് വിറ്റഴിക്കപ്പെട്ടത്. കാരണം അത്രമാത്രം ആവശ്യപ്പെടുന്ന, സമൂഹം ആവശ്യപ്പെടുന്ന, കാലം ആവശ്യപ്പെടുന്ന ഒരു എഴുത്താണ് ആ പുസ്തകം. യാഥാർ യഥാർത്ഥ അനുഭവങ്ങളിൽ നിന്ന് കൂടിയാണ് ആ പുസ്തകം പരുവപ്പെട്ടത് നിങ്ങൾക്കറിയാം.
ഈ ജപ്പാനിലെ ലോകമഹായുദ്ധങ്ങൾ അല്ലേ, ലോകമഹായുദ്ധത്തിലെ രണ്ടാം ലോകമഹായുദ്ധത്തിലെ ജപ്പാൻ്റെ സർവനാശങ്ങൾക്കിടയിൽ ആ സ്കൂള്, കോബയാഷി മാഷിൻ്റെ സ്കൂള് ലോകത്തിന് നഷ്ടപ്പെടുന്നുണ്ട്. ആ സ്കൂളിൽ പഠിച്ച ടോട്ടോച്ചാൻ എന്ന കുട്ടി, കുട്ടിയുടെ കുട്ടിയുടെ ജീവിതാനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ വിളിച്ചു പറയുമ്പോൾ ലോകക്രമത്തിൽ ലോകം എങ്ങനെയാണ് ഒരു സമൂഹത്തെ, ഒരു മറ്റ് മനുഷ്യജീവികളെ എങ്ങനെയായിരുന്നു പരിഗണിക്കേണ്ടത് എന്നൊരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു ആലോചന നമ്മളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് അതിൻ്റെ ഒരു അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോൾ. ടോട്ടോച്ചാൻ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. അവൾ ആദ്യം പഠിച്ചിരുന്ന സ്കൂളിൽ വികൃതി കാട്ടിയതിൻ്റെ പേരിൽ ജനാലക്കരികിലിരുന്നു കൊണ്ട് ക്ലാസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തുള്ള ആളുകളുമായി സംവദിക്കുന്നു, അല്ലെങ്കിൽ കൈകാലുകൾ ഉറക്കിയിട്ടടിച്ച് ക്ലാസ് റൂമിനെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന പല കാരണങ്ങളാൽ ക്ലാസ് മുറിയിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുട്ടി, അമ്മ പക്ഷേ അവൾക്ക് ധൈര്യം കൊടുക്കുകയും അമ്മ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് അവളെ അറിയിക്കാതെ മറ്റൊരു സ്കൂളിലേക്ക്, കോബയാഷി മാഷുടെ സ്കൂളിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ട്രെയിൻ യാത്രയും അതിൻ്റെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ വായിച്ചറിയേണ്ടതാണ്. അതിനുശേഷം കോബയാഷി മാഷുടെ സ്കൂളിലെത്തുകയും കോബയാഷി മാഷ് മണിക്കൂറുകളോളം ഈ കുട്ടിയുമായി സംസാരിക്കുന്നു. അതാണ് അമ്മയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്ത് മാ എന്താണ് ഒരു അധ്യാപകന് ഒരു കുട്ടിയോട് രണ്ട് മണിക്കൂറോളം ആദ്യ കാഴ്ചയിൽ തന്നെ സംസാരിക്കുന്നുള്ളതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഒരർത്ഥത്തിൽ കുട്ടികളോട് സംസാരിക്കുക, അവരുടെ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, അവരുടെ കൗതുക വർത്തമാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നത് മാത്രമാണ് ഒരു അധ്യാപകൻ ചെയ്യേണ്ടതെന്ന് കോബയാഷി മാഷ് നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. അത്തരത്തിൽ കോബയാഷി മാഷുമായി രണ്ട് മണിക്കൂറോളം സംസാരത്തിന് ശേഷം അവളെ ക്ലാസ് സ്കൂളിലേക്ക്, പുതിയ സ്കൂള്, പുതിയ സ്കൂളിൻ്റെ രൂപം എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ബോഗികൾ പോലെയുള്ള ക്ലാസ് മുറികളാണുള്ളത്. ക്ലാസ് മുറിയുടെ സ്കൂളിൻ്റെ മുറ്റത്തെ ഓരോ മരങ്ങൾക്കും ഓരോ പേരും ഓരോ കുട്ടികൾക്ക് കുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടികളാണ് ആ മരത്തിൻ്റെ പരിചരണം ഏറ്റെടുക്കേണ്ടത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രകൃതിയുമായി ഇണങ്ങുന്ന തരത്തിലുള്ളൊരു പഠന രീതി അവിടെ പരുവപ്പെടുകയാണ്. കുട്ടികൾ ക്ലാസ്സിൽ വരുമ്പോൾ കുട്ടികൾ എന്താണോ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചിത്രം വരയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്നാണ് ക്ലാസ് ആരംഭിക്കുക. കുട്ടികൾ പാട്ട് പാടുകയാണെങ്കിൽ അതിൽ നിന്നാണ് ക്ലാസ് ആരംഭിക്കുക. സമീകൃതമായ ഒരു ആഹാര രീതിയുണ്ട്. മലയിൽ നിന്നും കടലിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെയുള്ള ആഹാരത്തിൻ്റെ ഓരോ പങ്ക് ആഹാര രീതിയിലുണ്ടാകണം. അതില്ലെങ്കിൽ അവർ പലരിൽ നിന്ന് ഷെയർ ചെയ്തോ അല്ലെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന, അധ്യാപകർ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്നതിൽ നിന്ന് കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ സമീകൃതമായ ഒരു ആഹാര രീതിയെ കുട്ടികൾ പഠനകാലങ്ങളിൽ അല്ലെങ്കിൽ ജീവിതത്തിലുടനീളം പുലർത്തേണ്ട ഒരു ആഹാര രീതിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം ഇവർ വരുന്ന വഴിയിലുള്ള ഒരു കൃഷിക്കാരൻ, വയലെടുത്തിൽ പണിയെടുക്കുന്ന ഒരു കൃഷിക്കാരനാണ് ക്ലാസ് മുറിയിലെത്തുന്നത്. ഇന്ന് കൃഷിയെക്കുറിച്ച് പഠിക്കാം. കൃഷിയെക്കുറിച്ച് ആരാണ് പഠിപ്പിക്കേണ്ടത്? നമ്മൾ കേട്ടറിഞ്ഞ വായിച്ചറിഞ്ഞ പുസ്തകങ്ങളിൽ അറിവിനപ്പുറം ജീവിതാനുഭവങ്ങളിൽ നിന്ന് പലതും പഠിച്ച ഒരു കൃഷിക്കാരനാണ് കൃഷിയെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ ഈ ക്ലാസ് മുറി എന്ന് പറയുന്നത് കുറച്ചും കൂടി വിശാലമായി, അതിർത്തികളില്ലാത്ത അത്രയും വിശാലമായ രീതിയിൽ പ്രകൃതിയിലേക്ക് ഇറക്കി കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു പഠന രീതി അവിടെ കാണാനായിട്ട് കഴിയുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ഭാഷയിൽ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോവുകയും കുട്ടികൾ അവരുടെ ജൈവികമായിട്ടുള്ള കൗതുകങ്ങളെ വിട്ടുകളയാതെ കുട്ടികൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വളരുന്നൊരവസ്ഥയിലേക്ക് കുട്ടികളെ പ്രാപ്തിയുള്ളവരാക്കുക എന്നതാണ് കോബയാഷി മാഷിൻ്റെ ഒരു സ്കൂൾ സങ്കല്പം, ഒരു പഠന സങ്കല്പം. അത്തരത്തിൽ ടോട്ടോച്ചാൻ ക്ലാസ് മുറിയിലെ വളരെ നിരന്തരം ആ വികൃതി എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ അവരുടെ അത്തരം ചേതനകളെ ഇല്ലായ്മ ചെയ്യാനാണ് വികൃതി എന്നുള്ള പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റങ്ങൾ അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ കുട്ടികളെ പഠനത്തിലേക്ക്, പുതിയ അനുഭവങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് അത്തരത്തിലുള്ള ഒരു പഠന രീതിയെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് ടോട്ടോച്ചാൻ. നമ്മുടെ ക്ലാസ് മുറികളെ എങ്ങനെ വിശാലമാക്കാം, ക്ലാസ് മുറികളെ എങ്ങനെ പ്രകൃതിയോട് കൂട്ടിയിണക്കാം, ക്ലാസ് മുറിയിലെ കുട്ടികളുടെ കൗതുകങ്ങളെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം എന്നൊക്കെ ഒരു അധ്യാപകനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ടോട്ടോച്ചാൻ എന്നൊരു പുസ്തകം. അങ്ങനെ ഒരു അധ്യാപക വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അത്തരത്തിൽ കൂടി ഈ പുസ്തകത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്ന് വായനാ ദിനത്തിൽ ടോട്ടോച്ചാൻ എന്നൊരു പുസ്തകത്തെ കുട്ടികൾക്കായി, രക്ഷിതാക്കൾക്കായി പരിചയപ്പെടുത്താൻ, നിങ്ങൾ വായിച്ചതായിരിക്കും എങ്കിൽ കൂടി നിങ്ങളുടെ ഓർമ്മയിലേക്ക് ആ ഒരു പുസ്തകത്തെ സമ്മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.